ഹലോ killadikale, thee Panthal സ്വാഗതം. killadikale, KSRTC driver പ്രശ്നം അറിയില്ലേ? killadikale, KSRTC ഡ്രൈവറിൻ്റെ മേയറിൻ്റെ പ്രശ്നം അറിയില്ലേ? ആ പ്രശ്നം കുറേ നടക്കണോ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി കൊണ്ട് ക്രോസ് ഇട്ടു, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ലാസ്റ്റ് മേയർ എന്തൊക്കെയോ പറഞ്ഞ് KSRTC ഡ്രൈവറിനെ കുട്ടിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ലാസ്റ്റ് സുപ്രീം കോടതി വിധി ഒന്നുമില്ല. KSRTC ഡ്രൈവർമാരുടെ തർക്കത്തിൽ മേയർ ഉൾപ്പെടെ 5 പേർക്കെതിരെ കേസെടുത്തു, FIR file ചെയ്തിരിക്കുകയാണ് killadikale. എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണെങ്കിൽ സത്യം എന്നാണെങ്കിലും പുറത്ത് വരും, മനസ്സിലായില്ലേ? നമ്മൾ സത്യത്തെ എത്ര മൂടി വയ്ക്കാൻ നോക്കിയാലും അതൊരു കാലത്ത് പുറത്ത് വരും, മനസ്സിലായില്ലേ? അത് ഏതൊരു കാര്യമാണെങ്കിൽ കൂടി അത് പുറത്ത് വരും, ഉറപ്പാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവസാനം മേയർക്കും അതിലുള്ള കൂട്ടാളികൾക്കും കേസ് വന്നിരിക്കുകയാണ്. ഇവിടെ FIR charge ചെയ്തിരിക്കുകയാണ്, FIRൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ് പറഞ്ഞില്ലേ, മേയർ അത് തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും പിള്ളേർ, ഉറപ്പാണ്. എന്താ പക്ഷേ അവർ നന്നായി പോരാടിയിട്ടില്ല മേയർ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നന്നായി പോരാടി, നന്നായി പോരാടി. എന്താ വെച്ചാൽ KSRTC driver എങ്ങനെയും കുട്ടിക്കണം, തെളിവുകൾ നശിപ്പിക്കണം, മെമ്മറി കാർഡൊക്കെ മാറ്റി, പിന്നെ അത് ലഹരി ഉപയോഗിക്കുന്നതൊക്കെ ആക്കി, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആക്കി. ഇപ്പം എന്തായി അവസാനം? ഹുദ ഹവ അല്ലേ കേട്ടേ, അതായി. അപ്പം കേസ് വന്നിരിക്കുകയാണെങ്കിൽ കേട്ടോ, കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയൊന്നും പറയാനില്ല, ഇനി ഇവർ വാദിച്ച് ജയിക്കുന്നു വേണം. അപ്പം നമുക്ക് ന്യൂസ് വന്നിട്ടില്ല, ന്യൂസ് വായിക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള 5 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. ഡ്രൈവർ യദുവിന്റെ ഹർജിയിലെ കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ നടപടി. ഡ്രൈവറുമായുള്ള തർക്കത്തിൽ രണ്ടാമത്തെ കേസാണിത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, നേരത്തെ ദുർബലമായ വകുപ്പുകളായിരുന്നു, ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. എന്തായിരിക്കും ഫലം? വിവരങ്ങൾ.
പൂജ, KSRTC driver യദുവുമായുണ്ടായ തർക്കത്തിലാണിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA അടക്കം 5 പേർക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇന്ന് യദുവിന്റെ ഹർജി പരിഗണിച്ച Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജി അഭിനിമോളാണ് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകിയത്. യദുവിന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തന്നെ അനധികൃതമായി തടങ്കലിൽ വെച്ചു അടക്കമുള്ള ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ഡ്രൈവർ മായുള്ള തർക്കം അത് മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. കുറച്ചുകൂടി ഗുരുതരമായ അല്ലെങ്കിൽ ഗൗരവമായ ഒരു നിയമ നടപടിയിലേക്കാണ് ഇനി ആ സംഭവം വഴിമാറുന്നത്. പൂജ.
അപ്പോൾ അതാണ് ഇവിടെ സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യദുവിൻ്റെ പരാതി പ്രകാരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കേസ്, കൂട്ടാളികൾക്കും മൊത്തം 5 പേർക്കെതിരെ FIR file ചെയ്തിരിക്കുകയാണ്. ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം എന്നും വിജയിക്കത്തേ ഉള്ളൂ, മനസ്സിലാക്കിക്കോ എല്ലാവരും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സത്യത്തെ മൂടി വയ്ക്കാൻ എത്ര നോക്കിയാലും അത് പറ്റില്ല, സത്യം തന്നെ വിജയിക്കും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായി, ഇപ്പം ജനങ്ങളുടെ കൂടെയാണ്, മനസ്സിലായി. ഇപ്പം എന്താ വെച്ചാൽ ജനങ്ങളുടെ കൂടെ പറഞ്ഞാൽ ഇത് ജനങ്ങളുടെ വിജയം, മനസ്സിലായി? ജനങ്ങളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിക്കണം, ഇങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. അപ്പോൾ അത് അവസാനം നടന്നിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതിക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് ചാനലിൽ പഠിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.